House of Fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഡബിൾ എക്സൽ സൈസിലുള്ള വളരെ വിലക്കുറവിലും നല്ല ക്വാളിറ്റിയിലുമുള്ള ടോപ്പുകളാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കാന്ത വർക്കിൽ കോട്ടണിൽ വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന ടോപ്പുകളാണ്. പല കളർ ചേഞ്ചുകളും പല പ്രിൻറ്റുകളും വളരെ വിലക്കുറവിലുമാണ് വന്നിരിക്കുന്നത്. മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയിൽ ആരംഭിക്കുന്ന അതിന് മുകളിലോട്ടുമുള്ള പല ടോപ്പുകൾ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. അതുപോലെ നമ്മുടെ സമ്മാനങ്ങൾ ഇഷ്ടം പോലെയാണ് ഈ മാസങ്ങളിൽ വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇതാ നമ്മൾ ആഴ്ചയിലെയും മാസത്തിലെയും സമ്മാനങ്ങൾക്ക് പുറമെ സർപ്രൈസ് ഗിഫ്റ്റായിട്ട് നമ്മുടെ സന്തോഷങ്ങൾക്ക് അടുത്തു വരുന്ന സന്തോഷങ്ങളും കഴിഞ്ഞുപോയൊരു സന്തോഷത്തിനും കൂടി നിങ്ങൾക്കായി സ്പെഷ്യലായി തരുന്നു. ആഴ്ചയിലെ സമ്മാനങ്ങൾക്കും മാസത്തിലെ സമ്മാനങ്ങൾക്കും പുറമേ മൂന്ന് പേർക്ക് അഞ്ഞൂറ്റൊന്ന് രൂപയ്ക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാം. നമ്മുടെ സമ്മാനത്തിൻ്റെ ഡീറ്റെയിൽ എങ്ങനെയാണ് പുതുതായി വന്നവർക്ക് വേണ്ടി പറയുന്നു. നമ്മൾ ആഴ്ചയിൽ രണ്ടുപേരിൽ വീഡിയോ കണ്ട് രണ്ടുപേരെ കുറയാതെ കമൻ്റ് ഇടുന്നവർക്ക് ആഴ്ചയിലൊരു സമ്മാനം നൽകുന്നു. ഈ ആഴ്ചയിലെ സമ്മാനം ഇതാ, നല്ല ത്രിബിൾ എക്സൽ സൈസിൽ വരുന്ന നല്ലൊരു കോട്ടൺ വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന ടോപ്പാണ്. നിങ്ങൾ ചെയ്യേണ്ടത് വീഡിയോ കാണുക. ആഴ്ചയിലെ ആറ് വീഡിയോയ്ക്കും രണ്ട് വരിയിൽ കുറയാതെ കമൻ്റ് ഇടുക. അവരിൽ നിന്നും ഒരു ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കുന്നു. അവരിൽ നിന്നും രണ്ട് വരി കുറയാതെ കമൻ്റ് ഇട്ടവരിൽ നിന്നും വീണ്ടും നമ്മൾ മാസത്തിൻ്റെ അവസാനം ഒരാളെ തിരഞ്ഞെടുക്കുന്നു. അവർക്ക് അഞ്ഞൂറ്റൊന്ന് രൂപയ്ക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാമെന്ന ഓഫർ നൽകുന്നു. അത് കൂടാതെയാണ് ഡിസംബർ പതിനഞ്ചാം തീയതി നമ്മൾ മൂന്ന് പേരെ തിരഞ്ഞെടുക്കുന്നു. അവർക്ക് അവർ ചെയ്യേണ്ടത് ഈ കാണുന്ന വീഡിയോയ്ക്ക്, നമ്മുടെ നൂറ്റി അറുപത്തി എട്ടാമത്തെ വീഡിയോയാണിത്. ഈ വീഡിയോയ്ക്ക് നിങ്ങൾ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് രണ്ട് വരി കുറയാതെ കമൻ്റ് ഇടുക. ഈ വീഡിയോ നിങ്ങൾ സ്റ്റാറ്റസ് വെച്ച് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരിക. അപ്പോൾ നിങ്ങൾക്ക് അഞ്ഞൂറ്റൊന്ന് രൂപയ്ക്ക് മൂന്ന് പേർക്ക് എന്ന ആ ഓഫറിൽ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ഡിസംബർ പതിനഞ്ചാണ് നമ്മൾ നറുക്കെടുപ്പ് തീയതി വെച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് കമൻറ്റാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് കമൻ്റ് ഇടുക. സമ്മാനങ്ങൾ നിങ്ങൾ തന്നെ ഉറപ്പുവരുത്തുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പുകൾ കാണാം. ഈ ടോപ്പ് വിത്ത് ലൈനിങ്ങിൽ വന്നിരിക്കുന്ന ടോപ്പാണ്. നല്ല കാന്ത വർക്കിൽ ഇതാ ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല ഇതിൽ വരുന്ന കോട്ടൺ മെറ്റീരിയലാണ്. വിത്ത് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. നല്ല വർക്കിൽ വന്നിരിക്കുന്ന റൗണ്ട് നെക്കിൽ വന്നിരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ ബാക്ക് വശം.
നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഈ കാണുന്ന ടോപ്പ്. അതിലും മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയും ടോപ്പുണ്ട്. അത് നമ്മൾ കാണിക്കുന്നതാണ് ഇതിന് ശേഷം. ഒക്കെ ഡബിൾ എക്സ് എൽ സൈസാണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. നല്ല ക്വാളിറ്റിയിലുള്ള ടോപ്പുകൾ. ഇതിൻ്റെ വേറൊരു നല്ല കളർ ഷെയ്ഡ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മടി കാണിക്കാതിരിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിൾ റിലേറ്റീവ്സിന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. നമ്മൾ സമ്മാനങ്ങൾ തരുമ്പോൾ നിങ്ങളും നമ്മളോട് സഹകരിക്കുക. വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് കമൻ്റ് ഇടുക. പലരും ഇത്രയും നമ്മൾ പറഞ്ഞിട്ട് നിങ്ങൾ പലരും കമൻ്റ് ഇടുന്നത് വീഡിയോ വാച്ച് ചെയ്യുന്നില്ല എന്നതിൻ്റെ പല തെളിവുകളും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഫുള്ളായി വാച്ച് ചെയ്യുക, അതിന് മടി കാണിക്കാതിരിക്കുക. വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് കമൻ്റ് ഇടുക. നമുക്ക് അടുത്ത ടോപ്പ് കാണാം. നാനൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ്. ഇതെല്ലാം സിംഗിൾ പീസുകളായിരിക്കും, പല കളറുകളായിരിക്കും. ഈ ഡബിൾ എക്സ് എല്ലിൽ മാത്രമേ ഉള്ളത്. ചിലത് വേറെ പീസുകൾ ചിലപ്പോൾ കാണാതിരിക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ചോദിക്കുക. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്. നാ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മാത്രം, മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മാത്രം. ഡബിൾ എക്സ് എൽ സൈസിലാണ് വരുന്നത്. നല്ല ബ്ലൂ ഷെയ്ഡിൽ വരുന്നു. മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ. അതിൻ്റെ വേറൊരു പാറ്റേണാണ്. വേണ്ടവർ വേഗം ബുക്ക് ചെയ്യുക. ഇതെല്ലാം സിംഗിൾ പീസായിരിക്കും. വേണ്ടവർ വേഗം ബുക്ക് ചെയ്യുക. വളരെ വിലക്കുറവിലാണ് നിങ്ങൾക്ക്. ഈ സ്റ്റിച്ചിങ് ചാർജ് നിങ്ങൾക്ക് വരുന്നില്ല. നല്ല ലെങ്ത്തോടും വിത്തോടും കൂടി വരുന്ന ടോപ്പാണ്. എല്ലാം വിത്ത് ലൈനിങ് ആണ് കേട്ടോ, ഒന്നും വിത്തൗട്ടിലല്ല. നേരത്തെ കാണിച്ച നാനൂറ്റി മുന്നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ ടോപ്പിൽ വേറെയും പല കളറുകളുണ്ട്. നിങ്ങൾക്ക് വേണ്ടത് ചോദിക്കുക. നാ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണിതിന്. നല്ല വീനെക്കിൽ, സോറി റൗണ്ട് നെക്കിൽ ചെറിയൊരു വി കട്ടിങ് ഡിസൈൻ വന്നിരിക്കുന്നു. എല്ലാം ഡബിൾ എക്സ് എൽ സൈസാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഇതിന്, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
ഇതിൻ്റെ പല പല ഷെയ്ഡുകളുണ്ട്. നമ്മൾ വീഡിയോ ലോങ് ആക്കുന്നില്ല. പല പല ഷെയ്ഡുകളുണ്ട്. നിങ്ങൾക്ക് ഓരോ നമ്മൾ മോഡലുകൾ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ ചോദിക്കുക. നമ്മൾ വളരെ വിലക്കുറവിലാണ്, മാക്സിമം വിലക്കുറവിലാണ് നമ്മൾ തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ മുകളിലോട്ടുള്ള three three X L, four X L, five X L shop ടോപ്പുകളുമായി നമ്മൾ അടുത്ത് വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.